ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോയാണ് കാണിക്കുന്നത്. ആദ്യ ദിവസത്തെ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പിന്നെ ഇത് രണ്ടാമത്തെ ദിവസമാണ്, ശനിയാഴ്ചയാണ്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും പിന്നെ അവിടെ തന്നെയുള്ളൊരു Shivaji Nagar എന്നൊരു സ്ട്രീറ്റിലേക്ക് പോണേണ്. അതൊരു മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഒരു മാർക്കറ്റാണത്. വലിയൊരു മാർക്കറ്റാണ്. അവിടെ പോണേണ്. ബസ് കയറി ഇവിടെ വന്ന് ഇറങ്ങി ആ മാർക്കറ്റിലേക്ക് പോണേണ്. അവിടെ എല്ലാ കച്ചവടക്കാരും തുണികളും എല്ലാം നല്ല വളരെ വില കുറവാണ് മിക്ക സാധനങ്ങൾക്കും. അവിടെ എല്ലാവരും കൂടെ വന്നേക്കണേണ്. പിന്നെ വന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ നോക്കണം. നല്ല വെയിലാണ്. ആ വെയിലത്ത് എല്ലാവരും പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കണേണ്. അവിടെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. നല്ല രസമാണ്. നല്ല വലിയ വലിയ കെട്ടിടങ്ങളൊക്കെയാണ് അവിടെ ഭാഗത്തൊക്കെ ഉള്ളത്. അതൊരു പള്ളിയാണ് ഇപ്പോൾ കാണിച്ചത്. പിന്നെ അത് അവിടെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. അപ്പോഴേക്ക് സമയമായി. പിന്നെ അന്ന് തന്നെ രാത്രി പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി മൈലാഞ്ചി ഒക്കെ ഉണ്ട്. മെഹന്തി നൈറ്റാണെന്ന്. അതുകൊണ്ട് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. Shivaji Nagarൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും രാത്രിയായി. പിന്നെ ഒരു 6 മണിയൊക്കെ 7 മണിയൊക്കെ ആയി. അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോന്ന്. തിരിച്ചു പോരണ ഇതാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ശേഷം ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ പോണേണ്. അതിന് കുറച്ച് ആണുങ്ങളും കുറച്ച് പെണ്ണുങ്ങളായിട്ട് ടെമ്പോ ട്രാവലിലാണ് പോണത്. പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് പെണ്ണിൻ്റെ ആൾക്കാർ എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് കയറ്റാനാണ് ഇവിടുത്തെ ഇങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ്. പിന്നെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് അങ്ങ് ഇതാക്കിയിട്ടൊക്കെയാണ് കയറ്റണത്. അത് ഇവിടുത്തെ ഒരു ചടങ്ങാണത്. ഇതേപോലെ പെണ്ണിൻ്റെ ആൾക്കാരാണത്. എന്നിട്ട് ഇവിടെ വന്ന് അതിന് ശേഷം പിന്നെ ഇവിടെ ഇങ്ങനെ മെഹന്തിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. മൈലാഞ്ചി കോണും സ്വീറ്റ്സ് ഇതൊക്കെ വെച്ച് മുല്ലപ്പൂവൊക്കെ പെണ്ണിനെ ഇവിടുന്ന് കൊണ്ടുപോയ ഡ്രസ്സാണ്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ് പെണ്ണിനെ ഇടിപ്പിച്ചിട്ട് ഇരുത്തിയേക്കണേണ്. എന്നിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കണേണ്. ചെറുക്കൻ്റെ അമ്മായിമാരാണ് രണ്ടുപേരും നിന്ന് ചെയ്യണത്. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇടാനായിട്ട് ഒരു വെറ്റില കയ്യിൽ വെച്ചിട്ട് അതിലേക്കാണ് മൈലാഞ്ചി ഇടുന്നത്. കയ്യിലായാൽ പിന്നെ കയ്യിൽ ചുമന്ന് കഴിഞ്ഞാൽ പിന്നെ മൈലാഞ്ചി ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ കോണിൽ തന്നെ കോണെടുത്തിട്ട് ഈ വെറ്റിലയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കണതാണ്. അതിന് ശേഷം സ്വീറ്റ്സ് വായിൽ വെച്ച് കൊടുക്കും. പലതരത്തിലുള്ള സ്വീറ്റ്സും പഴവും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ റിലേറ്റീവ്സൊക്കെ ഇതേപോലെ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണേണ് എല്ലാവരും. പിന്നെ അതിന് ശേഷം അത് മൈലാഞ്ചി എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ അവരെ പിന്നെ പാട്ട് ഒപ്പനയൊക്കെയാണ്. പിന്നെ പാട്ടൊക്കെ വെച്ചതിന് ശേഷം ഒപ്പനയൊക്കെ കളിക്കണതാണ് എല്ലാവരും. അവിടെ പെണ്ണിൻ്റെ വീട്ടിലെ ആൾക്കാരുണ്ട്, ചെറുക്കൻ്റെ വീട്ടിലെ ആൾക്കാരുണ്ട്. എല്ലാവരും കൂടെ പെണ്ണിനെ നടുക്ക് നിർത്തിയതിന് ശേഷം ഒപ്പനയൊക്കെ കളിക്കണതാണ്. നല്ല രസമുണ്ട് അവിടുത്തെ ചടങ്ങുകളൊക്കെ കാണാൻ. നമ്മളിവിടുത്തെ ചടങ്ങുകൾ പോലെയല്ല, വ്യത്യസ്തമായിട്ടാണ് കുറേ ചടങ്ങുകളൊക്കെ. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഭക്ഷണവും കഴിച്ച് അതിന് ശേഷം പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ച് ബിരിയാണിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്ന്. തിരിച്ചിപ്പോൾ തന്നെ പിന്നെ ഒരു 11-12 മണിയൊക്കെ ആയി. തിരിച്ചു വന്ന് ചെക്കൻ്റെ വീട്ടിൽ പിന്നെ ചെക്കൻ്റെ ഇതൊക്കെയാണ്. പിന്നെ മഞ്ഞളൊക്കെ തേച്ചുള്ള ഒരു ചടങ്ങാണ് ചെക്കൻ്റെ വീട്ടിൽ. ഇത് ചെറുക്കൻ്റെ വീടാണ്. ഇവിടെ ചെറുക്കനാണ് മാലയൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും വന്നിട്ട് ആദ്യം ഫസ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്ത് അതിന് ശേഷം എല്ലാവരും വന്നതിന് ശേഷം മുഖത്ത് ഇങ്ങനെ പൗഡർ ഇട്ടിട്ട് കയ്യിൽ മൈലാഞ്ചി ഇങ്ങനെ മഞ്ഞൾ കലക്കി വെച്ചിട്ടുണ്ട്. അത് കയ്യിലൊക്കെ തേച്ച് കൊടുത്ത് പിന്നെ അവിടെ കേക്ക് ഇരിപ്പുണ്ട്, സ്വീറ്റ്സ് അത് വായിൽ വെച്ച് കൊടുക്കണം, കയ്യിലിങ്ങനെ മൈലാഞ്ചിയും വെച്ച് കൊടുക്കണം. അതൊക്കെയാണ് അങ്ങനത്തെ ചടങ്ങാണ്. പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ തന്നെയുള്ള ഡാൻസും പാട്ടും ഇതൊക്കെയാണ്. പിള്ളേരുടെയും വലിയവരുടെയൊക്കെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇപ്പം തന്നെ 1 മണിയൊക്കെ ആയി. ആരും ഉറങ്ങാതിരുന്ന് എല്ലാ പരിപാടികളും കാണണേണ്. ഇത്രയേ ഉള്ളൂ. ഇനി നാളെ പിന്നെ കല്യാണ വീഡിയോ ആയിട്ട് വരാം. എല്ലാം ഫുൾ ഇതിൽ കൊള്ളിക്കാൻ പറ്റില്ല.